ചെറുവത്തൂർ കണ്ണാടിപ്പാറയിൽ നാട്ടുകാർ പുറന്തള്ളുന്ന മാലിന്യം റോഡരികിൽ കുന്നുകൂടുന്നു. രാപ്പകൽ ഭേദമന്യേ അലക്ഷ്യമായി വലിച്ചെറിയുന്ന മാലിന്യം സമീപത്തെ വീട്ടുകാർക്ക് വലിയ ബുദ്ധിമുട്ടുകളാണ് സൃഷ്ടിക്കുന്നത്. This news sponsored by
Bioplus Madikai ജൈവവളം. Contact 8547977188, 8547349188.
Cheruvathur Cheemeni റോഡിൽ തിമിരി ബാങ്ക് കഴിഞ്ഞ് മുത്തപ്പൻ മടപ്പുര വരെയുള്ള ഭാഗത്താണ് വലിയ തോതിൽ മാലിന്യം പുറന്തള്ളുന്നത്. കാൽനടക്കാരും വാഹനങ്ങളിലെത്തിയും പലപ്പോഴായി തള്ളിയ മാലിന്യം റോഡരികിലും ഓവുചാലിലുമെല്ലാം കുമിഞ്ഞുകൂടുന്ന സ്ഥിതിയാണ്. മുൻകാലങ്ങളിൽ റോഡിന് പുറത്തെ കുറ്റിക്കാട്ടിലേക്ക് മാലിന്യം വലിച്ചെറിയുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോഴിത് റോഡിലേക്കും വലിച്ചെറിയാമെന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. വീടുകളിൽ നിന്നുള്ള അടുക്കള മാലിന്യവും കുട്ടികളുടെ നാപ്കിനുകളും കടകളിൽ നിന്നുള്ള അവശിഷ്ടങ്ങളുമെല്ലാം ചെറുതും വലുതുമായ പ്ലാസ്റ്റിക് കവറുകളിൽ കെട്ടി റോഡരികിൽ തന്നെ നിക്ഷേപിച്ചിരിക്കുകയാണ്. പ്രഭാത സവാരി നടത്തുന്നവർ വീടുകളിൽ നിന്നുള്ള മാലിന്യം കൊണ്ടുവന്നു തള്ളുന്നുണ്ടോ എന്നുള്ള സംശയവും പ്രദേശവാസികൾക്കുണ്ട്. സമീപത്തെങ്ങും CCTV camera ഇല്ലാത്തതിനാൽ മാലിന്യം തള്ളുന്നവരെ കൃത്യമായി കണ്ടെത്താനും കഴിയുന്നില്ല. പരിസരവാസികളെ പൊറുതിമുട്ടിക്കുന്ന ഇത്തരം സാമൂഹ്യദ്രോഹികളെ കണ്ടെത്താൻ ഇവിടെ CCTV സ്ഥാപിക്കണമെന്നത് നാട്ടുകാർ ഏറെക്കാലമായി മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യമാണ്. News bureau, Cheruvathur.